നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ പെൻഷൻ വിതരണത്തിന്റെ തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചു. ഈ വ്യാഴാഴ്ച മുതൽ ആനുകൂല്യത്തിന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. 800 കോടിക്ക് മുകളിൽ തുക ഇതിനുവേണ്ടി സർക്കാർ ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ഭൂരിഭാഗം ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും ഈ ദിവസങ്ങളിൽ തന്നെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാളിന് മുൻപ് തന്നെ എല്ലാവർക്കും ഈ ആനുകൂല്യം അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇനി ഇത് മാത്രമല്ല, തൊട്ടടുത്ത മാസമാണെങ്കിൽ പോലും കൂടുതൽ ആനുകൂല്യങ്ങളാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കൊക്കെ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രധാന അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. 1600 രൂപ പെൻഷൻ വിതരണമാണ് വ്യാഴാഴ്ചയോടെ സർക്കാർ ആരംഭിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹനമുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. നിലവിൽ എല്ലാ വീടുകളിലും തന്നെ ഇപ്പോൾ ഒരു വാഹനമെങ്കിലുമുണ്ട്. ഇത്തരത്തിൽ വാഹനമുള്ളവരുടെ വാട്സപ്പിലേക്ക്, അത് കൃത്യമായിട്ട് RC ആരുടെ പേരിലാണോ അവരുടെ പേരിലുള്ള വാട്സപ്പ് അക്കൗണ്ടിലേക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു തട്ടിപ്പ് മെസ്സേജ് എത്തിച്ചേരുന്നത്. നമ്മളുടെ വാഹനത്തിന് പിഴയൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു e-challan create ആയിട്ടുണ്ട്, അത് കൃത്യമായിട്ട് അടച്ചില്ല എങ്കിൽ മറ്റ് നിയമ നടപടികൾ നേരിടേണ്ടി വരും, ഈ ആപ്ലിക്കേഷൻ ഉൾപ്പെടെ ഡൗൺലോഡ് ചെയ്യുക എന്ന രീതിയിലൊക്കെ ചില സന്ദേശങ്ങൾ, തട്ടിപ്പ് സന്ദേശങ്ങളാണ് വാട്സപ്പിലേക്ക് എത്തിച്ചേരുന്നത്. ഇതൊരു പക്ഷേ പിഴ അടയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യുകയും ഇൻസ്റ്റാൾ ചെയ്യുകയൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മളുടെ പേഴ്സണൽ വിവരങ്ങൾ ഉൾപ്പെടെ ഹാക്കർമാർ കൈവശപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് നമ്മളുടെ സാമ്പത്തിക തട്ടിപ്പിനുൾപ്പെടെ കാരണമാകുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, മോട്ടോർ വാഹന വകുപ്പിൻ്റെ e-challan സംബന്ധിച്ച അറിയിപ്പുകളും മറ്റ് പ്രധാന അറിയിപ്പുകളെല്ലാം SMS മുഖാന്തരമാണ് നമ്മൾ അറിയിക്കുന്നത്. അത് നമ്മുടെ ഫോണിലെ ഇൻബോക്സിലേക്ക് വരുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. വാട്സപ്പിലേക്ക് ഇത്തരത്തിൽ മെസ്സേജുകൾ എത്തിച്ചേരാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലേക്ക് വരുന്ന ഇത്തരത്തിലുള്ള മെസ്സേജുകൾ അവഗണിക്കുക തന്നെ ചെയ്യണം. അതുമാത്രമല്ല, ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തിക തട്ടിപ്പുണ്ടാകും. ഇനി ഈ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് ഇരയായി കഴിഞ്ഞാൽ എത്രയും വേഗം 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കർഷകർക്ക് കതിർ ആപ്ലിക്കേഷനിലുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചുള്ള സംവിധാനമാണ് കതിർ ആപ്ലിക്കേഷൻ. ഇവിടെ ഒരു ഫാർമേഴ്സ് ID create ആവുന്നുണ്ട്. പിന്നീട് പല ആവശ്യങ്ങൾക്കും ഈ ഫാർമേഴ്സ് ID വെച്ച് രജിസ്ട്രേഷൻ ചെയ്താൽ മതിയാകും. കർഷകനെ സംബന്ധിച്ച് വിവിധ രേഖകൾ ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നീട് ഡോക്യുമെൻറ്റുകളുമായിട്ട് ഓടേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് കർഷകനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും സർക്കാർ ഓഫീസുകളിലേക്ക് ലഭ്യമാകും. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷന് സമർപ്പിക്കേണ്ട രേഖകളുടെ എണ്ണം കുറയുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇതൊരു പ്രധാന രേഖയാവുകയും അതോടൊപ്പം തന്നെ ഈ രേഖ ഇനി ചിലപ്പോൾ നിർബന്ധമാവുകയും ചെയ്തേക്കാം. ഫാർമേഴ്സ് ID create ചെയ്യാനുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ റിക്വസ്റ്റ് മുഴുവൻ ഫോർവേഡ് ചെയ്യുന്നത് നമ്മുടെ കൃഷിഭവനിലേക്കാണ്. പിന്നെ അവിടുന്ന് അപ്രൂവൽ ലഭിച്ച ശേഷമാണ് കാർഡ് നമുക്ക് ലഭിക്കുക, അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ ആവുക. അതിനുശേഷം നമുക്ക് ഫാർമേഴ്സ് ID create ആവുന്നതും പിന്നീട് പല ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. നമ്മളുടെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ, കർഷകൻ്റെ ഫോട്ടോ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുമായിട്ട് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്നാൽ കതിർ ആപ്ലിക്കേഷനിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.